നമസ്കാരം. എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരന് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഓടിക്കയറേണ്ട ഒരിടമുണ്ട്, പോലീസ് സ്റ്റേഷൻ. സേനയിലെ വളരെ ചെറിയ ഒരു വിഭാഗം ചെയ്യുന്ന പിഴവുകൾക്ക് പോലും ഒന്നാകെ പഴി കേൾക്കേണ്ടി വരുന്നവരാണ് പോലീസുകാർ. ഇന്ന് ഒരാളുടെ തൊഴിലും സമ്പത്തും മനസ്സും കുടുംബവുമടക്കം തകർത്ത് തരിപ്പണമാക്കണമെങ്കിൽ രണ്ടേ രണ്ടു കാര്യങ്ങൾ മതി. ഒന്ന്, എന്തിനും തുനിഞ്ഞിറങ്ങിയ ഒരു സ്ത്രീ. രണ്ട്, ഒരു കഷണം വെള്ളക്കടലാസ്. ഈ വെള്ളക്കടലാസിൽ ആ സ്ത്രീ തന്നെ പീഡിപ്പിച്ചെന്നോ തൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നോ നാലു വരി പരാതി എഴുതി കൊടുത്താൽ അതോടെ തീർന്നു അവൾ പ്രതിയെന്ന് ചൂണ്ടിക്കാണിക്കുന്ന നിർഭാഗ്യവാന്റെ ജീവിതം. പക്ഷേ തെറ്റ് ചെയ്യാത്തവർ കുലുങ്ങില്ല. നിങ്ങൾ കേട്ടുകാണും, മലപ്പുറം മുൻ ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിനും ഡിവൈഎസ്പി വി വി ബെന്നിക്കും എസ് എച്ച് ഒ വിനോദിനുമെതിരെ ഒരു സ്ത്രീ ആരോപിച്ച പീഡനാരോപണം. ഈ പരാതി വ്യാജമാണെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്നു തന്നെ advocate K M Shajahan D N A ന്യൂസിലൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ പരാതിയിൽ ഒരു അസ്വാഭാവികത തോന്നിയതുകൊണ്ടും റിപ്പോർട്ടർ ചാനലാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് എന്നുള്ളതുകൊണ്ടും ഞങ്ങൾ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ആരോപണ വിധേയരെക്കുറിച്ച് അന്വേഷിച്ചു. എസ് പി സുജിത് ദാസിന്റെ കാര്യം ഞാനിവിടെ പരാമർശിക്കുന്നില്ല. എസ് എച്ച് ഒ വിനോദിനെക്കുറിച്ചും ഇതുവരെ ആരോപണമോ പരാതികളോ ഉയർന്നിട്ടില്ല. മൂന്നാമത്തെയാൾ ഡിവൈഎസ്പി വി വി ബെന്നിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ അറിയണം. കാരണം അധികാരമുള്ളവർ തട്ടിക്കൂട്ടിയുണ്ടാക്കി പടച്ചുവിട്ട ഒരു ഉത്തരവിന്റെ പിൻബലത്തിൽ അത്താഴക്കഞ്ഞിക്ക് വകയില്ലാത്ത പാവപ്പെട്ട ആദിവാസികളെ പറഞ്ഞു പറ്റിച്ച് അവന്റെ പുരയിടത്തിലേതടക്കം കോടികളുടെ മരം കൊള്ള നടത്തിയ മൂന്ന് പേർ, റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, ജോസ് കുട്ടി അഗസ്റ്റിൻ. ഈ സഹോദരന്മാരാണ് സമാനതകളില്ലാത്ത മരം കൊള്ള നടത്തിയത്. എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയ പണം കൊണ്ട് അവരൊരു ചാനൽ വാങ്ങി, റിപ്പോർട്ടർ ചാനൽ. നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളും എന്നതിൻ്റെ ഉത്തമോദാഹരണമായി മരം കൊള്ള നടത്തി കിട്ടിയ പണം കൊണ്ട് വാങ്ങിയ റിപ്പോർട്ടർ ചാനലിൽ സ്വയം അവരോധിച്ചു മുട്ടിൽ ബ്രദേഴ്സ്. കൂട്ടിന് പണം കിട്ടിയാൽ ആടിനെ പട്ടിയും പട്ടിയെ പാമ്പും പാമ്പിനെ പഴുതാരയുമാക്കാൻ പാഴ്ശ്രമം നടത്തുന്ന അരുൺകുമാറിനെയും ടി വി പ്രസാദിനെയും പോലെയുള്ള മാധ്യമ പരീക്ഷകളും. ഇനി ആരാണ് ആരോപണ വിധേയനായ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി? ഈ പോലീസ് ഉദ്യോഗസ്ഥനെക്കുറിച്ച് കേരളം അറിയണം. രണ്ടായിരത്തി മൂന്നിൽ കണ്ണൂർ ജില്ലയിലെ പാനൂർ പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായി തുടക്കം. പിന്നീട് ഏഴ് കൊല്ലം കണ്ണൂരിലെ വിവിധ സ്റ്റേഷനുകളിൽ സേവനം. കതിരൂർ, കുറ്റ്യാടി, കാസർഗോഡ് ടൗൺ, തിരൂർ, സുൽത്താൻ ബത്തേരി എന്നിവിടങ്ങളിലടക്കം സേവനമനുഷ്ഠിച്ചു. ഇതിൽ സുൽത്താൻ ബത്തേരി ഒഴികെ മറ്റെല്ലായിടങ്ങളും പ്രശ്നബാധിത പ്രദേശങ്ങൾ. ഇവിടങ്ങളിലെല്ലാം സ്തുത്യർഹമായ സേവനം തന്നെയാണ് വി വി ബെന്നി ചെയ്തത്. കേരള മനസാക്ഷിയെ തന്നെ നടുക്കിയ രാഷ്ട്രീയ കൊലയായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധം. A D G P Vinson M പോളിന്റെ നേതൃത്വത്തിൽ യാതൊരു ബാഹ്യ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാത്ത ഉദ്യോഗസ്ഥരെന്ന് ഖ്യാതിയുള്ള A I G Anoop Kuruvila John, crime branch D Y S P K V Santhosh, Thalassery D Y S P Shoukath Ali, Vadakara D Y S P Josy Cherian എന്നിവരോടൊപ്പം അന്ന് കുറ്റ്യാടി സി ഐ ആയിരുന്ന വി വി ബെന്നിയുമുണ്ടായിരുന്നു. തീർന്നില്ല, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന്റെ അന്വേഷണത്തിനിടയിൽ പിടിയിലായ പ്രതി ടി കെ രജീഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഒന്നിന് സി പി എമ്മുകാർ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ മൊകേരി ഈസ്റ്റ് യു പി സ്കൂളിലെ അധ്യാപകൻ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിന്റെ പുനരന്വേഷണം. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഒന്നിന് കൊല്ലപ്പെട്ട ആർ എസ് എസ് കണ്ണൂർ ജില്ലാ ശാരീരിക് ശിക്ഷൻ പ്രമുഖ് കതിരൂർ മനോജ് വധക്കേസ്, കാലിക്കട്ട് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്കെതിരെ ഉയർന്ന മാർക്ക് വിവാദ കേസ്, തീരദേശ പരിപാലന നിയമം ലംഘിച്ച് നിർമ്മിച്ച മരട് ഫ്ളാറ്റ് കേസ്, കോട്ടയത്തെ അഖില ഹാദിയയായി മതം മാറിയ കേസ്, രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ആറിന് വയനാട് വൈത്തിരിയിലെ ഉപവൻ റിസോർട്ടിൽ ഏറ്റുമുട്ടലിൽ മരിച്ച Maoist C P Jaleel case, Padinjarethara Banasura വനമേഖലയിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട Maoist Velmurugan case, Peruvannamuzhi sex racket case, Muttil മരംകൊള്ള case, Tanur പൂരപ്പുഴയിൽ boat മുങ്ങി ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ട കേസ്. കോളിളക്കമുണ്ടാക്കിയ ഈ കേസുകളിലൊക്കെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിരുന്നു വി വി ബെന്നി. മുട്ടിൽ മരമുറി കേസിലെ പന്ത്രണ്ട് പ്രതികളിലെ പ്രധാനികൾ അഗസ്റ്റിൻ സഹോദരന്മാരാണെന്ന് കണ്ടെത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ് പേജുള്ള കുറ്റപത്രം സുൽത്താൻ ബത്തേരി കോടതിയിൽ സമർപ്പിച്ചത് അന്വേഷണ സംഘത്തലവൻ ഡിവൈഎസ്പി വി വി ബെന്നിയായിരുന്നു. ആദിവാസി കർഷകർ ഉൾപ്പെടെയുള്ള ഭൂവുടമകൾ മരം മുറിക്കാൻ സമ്മതിച്ചതുകൊണ്ട് എഴുതി നൽകിയ ഏഴ് കത്തുകൾ വ്യാജമാണെന്നും ഇത് മുഖ്യപ്രതി റോജി അഗസ്റ്റിൻ സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കി എഴുതിയതാണെന്നും ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. രാജ്യത്താദ്യമായി മരങ്ങൾക്ക് ഡി എൻ എ പരിശോധന നടത്തിയതും മുട്ടിൽ മരം കൊള്ള കേസിലായിരുന്നു. വില്ലേജ് ഓഫീസിൽ ഭൂവുടമകളുടെ പേരിൽ നൽകിയ അപേക്ഷയും ഒപ്പും വ്യാജമാണെന്ന ഫോറൻസിക് പരിശോധനാ ഫലമാണ് പ്രതികൾക്കെതിരെയുള്ള, അതായത് മുട്ടിൽ മരം കൊള്ള കേസിലെ പ്രധാന പ്രതികളും ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളുമായ അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെയുള്ള നിർണായക തെളിവ്. V V Benny Sultan Bathery D Y S P ആയിരിക്കുമ്പോഴാണ് മുട്ടിൽ മരമുറി കേസ് നടക്കുന്നത്. അദ്ദേഹത്തിനായിരുന്നു അന്വേഷണ ചുമതലയും. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ താനൂർ ഡിവൈഎസ്പി ആയിരിക്കുമ്പോഴും ഈ കേസിന്റെ അന്വേഷണം അദ്ദേഹത്തിനു തന്നെയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ കേസിന്റെ അന്വേഷണം ശരിയായ വഴിയിൽ തന്നെയാണ് നടക്കുന്നത് എന്ന്. കാരണം ശാസ്ത്രീയ പരിശോധനകളിലൂടെ കേസ് തെളിയിച്ച് പുത്തൻ പണക്കാരായ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകൾക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതിൽ നിന്നു തന്നെ വ്യക്തമാണ് വി വി ബെന്നി സമ്മർദ്ദങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും ഭീഷണികൾക്കും വഴങ്ങാത്ത ഒരു ഉദ്യോഗസ്ഥനാണെന്ന്. ആ റിപ്പോർട്ടർ ചാനലിൽ കൂടിയാണ് തങ്ങൾ പ്രതികളായ മുട്ടിൽ മരം കൊള്ള കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ വി വി ബെന്നിക്കെതിരെ ഒരു സ്ത്രീ പീഡനാരോപണം ഉന്നയിക്കുന്നത്. ആ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ പുറത്തുവിട്ട് വിവാദമാക്കിയതിനു ശേഷം ആരോപണ വിധേയനായ എസ് എച്ച് ഒ വിനോദ് മാധ്യമങ്ങളെ കണ്ടു. ആ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ടി വി പ്രസാദ് എന്ന റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകൻ നടത്തുന്നത് മാധ്യമപ്രവർത്തനമാണോ അതോ മാമാപ്പണിയാണോ എന്ന സംശയം നിങ്ങൾക്കുണ്ടാകും.
സമചിത്തതയോടെ മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ നിയന്ത്രണം വിട്ടുപോകുന്ന തരത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് ഒരേ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് ടി വി പ്രസാദ്. ഇതിൽ നിന്നു തന്നെ വ്യക്തമാണ് റിപ്പോർട്ടർ ചാനൽ വ്യക്തമായ അജണ്ടയോടെ തന്നെയാണ് ഈ ആരോപണം വാർത്തയാക്കിയിരിക്കുന്നത് എന്ന്. ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണോ വി വി ബെന്നി? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അന്വേഷണ മികവിനുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മെഡൽ ലഭിച്ച രാജ്യത്തെ നൂറ്റി അൻപത്തിരണ്ട് പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ വി വി ബെന്നിയാണ്. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലും ബാഡ്ജ് ഓഫ് ഓണറും അപ്രീസിയേഷൻ ലെറ്ററും ബെസ്റ്റ് സയന്റിഫിക് ഇൻവെസ്റ്റിഗേറ്റർ അവാർഡും ഗുഡ് സർവീസ് എൻട്രി സർട്ടിഫിക്കറ്റുകളുമടക്കം എൺപതിലധികം പുരസ്കാരങ്ങൾ നേടിയ ഉദ്യോഗസ്ഥൻ കൂടിയാണ് വി വി ബെന്നി. വഴിതെറ്റിപ്പോകുന്ന യുവതലമുറയെ നേർവഴിയിലേക്ക് നയിക്കാൻ ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യവുമായി ഇൻസൈറ്റ് മത്സര പരീക്ഷാ പരിശീലനത്തിന് തുടക്കം കുറിച്ചത് പാനൂർ സി I ആയിരുന്ന വി വി ബെന്നിയാണ്. നൂറുകണക്കിന് യുവാക്കളാണ് ഈ പരിശീലന പരിപാടിയിലൂടെ സർക്കാർ ജോലി നേടിയത്. ഇപ്പോൾ ഇൻസൈറ്റിലൂടെ പരിശീലനം നേടിയ താനൂർ മേഖലയിലെ പതിനഞ്ചോളം യുവാക്കൾ വിവിധ സർക്കാർ വകുപ്പുകളിലെ റാങ്ക് ലിസ്റ്റിലുണ്ട്. മുട്ടിൽ മരം കൊള്ളക്കേസിലെ പ്രതികൾ റിപ്പോർട്ടർ എന്ന ചാനൽ വാങ്ങിയത് മാധ്യമ പ്രവർത്തനത്തോടുള്ള അഭിനിവേശം കൊണ്ടാണോ? അങ്ങനെയല്ലെന്ന് അവരുടെ നിലപാടുകൾ തന്നെ വ്യക്തമാക്കും. കള്ളത്തടി വെട്ടിവിറ്റും പാവങ്ങളെ പറ്റിച്ചും എന്തും പറയാൻ ഉളുപ്പില്ലാത്ത കുറെ മാധ്യമ പരീക്ഷകളെ വിലയ്ക്കു വാങ്ങി ആർക്കെതിരെയും എന്തും ചെയ്യാമെന്നുള്ള ഇവരുടെയൊക്കെ ധാരണ തിരുത്തി കൊടുക്കേണ്ടത് ഇവിടുത്തെ സാധാരണക്കാരായ നമ്മളാണ്. മരണ വീടുകളിലെ കണ്ണീര് പോലും വിറ്റുകാശാക്കാൻ ഉളുപ്പില്ലാതെ മയക്കും നീട്ടിപ്പിടിച്ചു കൊണ്ടുവരുന്ന ഇത്തരം മാധ്യമ ഹിജടകളെ നേരിടേണ്ടത് കുറ്റിച്ചൂലുകൊണ്ടാണ്. ഒരാളെ മാനസികമായും കുടുംബപരമായും സാമ്പത്തികമായും തകർക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് അയാൾക്കെതിരെ ലൈംഗിക പീഡനം ഉന്നയിക്കുക എന്നുള്ളത്. ഇത്തരത്തിലുള്ള നെറികെട്ട ആരോപണങ്ങൾ ഉയർത്തി സമ്മർദ്ദങ്ങൾക്കും സ്വാധീനങ്ങൾക്കും വഴങ്ങാത്ത ആർജവവും ചങ്കൂറ്റവുമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോധൈര്യം തകർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇത് നമ്മൾ തിരിച്ചറിയണം. റിപ്പോർട്ടർ ചാനൽ ഉടമകൾക്ക് വി വി ബെന്നിയോട് തോന്നിയ പകയാണ് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു നാണം കെട്ട ആരോപണത്തിന് പിന്നിലുള്ളത് എന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആരോപണത്തിന്റെ യാഥാർത്ഥ്യം പുറത്തു വരിക തന്നെ ചെയ്യും. കാരണം സത്യത്തെ ഒരുപാട് കാലം മൂടിവെക്കാൻ കഴിയില്ലല്ലോ.